കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി പുഴയുടെ ഭാഗമായി കക്കയം ഡാമിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ എന്നാൽ അതീവ അപകടകാരിയുമായ ഒരു വെള്ളച്ചാട്ടമാണ് ഉരുക്കുഴി വെള്ളച്ചാട്ടം. കക്കയം ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണിത്. കുറ്റ്യാടിപ്പുഴയ്ക്ക് കുറുകെയാണ് കക്കയം ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഡാമിനോട് ചേർന്നുള്ള വിശാലമായ റിസർവോയർ ശാന്തവും അതിമനോഹരവുമാണ്. കക്കയം ഡാം മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായതിനാൽ ചുറ്റും ഇടതൂർന്ന പച്ചപ്പുള്ള നിബിഡ വനങ്ങളാണ്. ഉരുക്കുഴിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ആന, മാൻ, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയ വന്യജീവികളെയും കാണാൻ സാധിക്കും. ഈ കാട്ടുപാതയിലൂടെ നടക്കുന്നത് വനത്തിന്റെ തനിമ അടുത്തറിയാൻ സഹായിക്കുന്നു. ഇടതൂർന്ന വനവും മനോഹരമായ റിസർവോയറും കോടമഞ്ഞും വെള്ളച്ചാട്ടവും സമ്പന്നമായ ജൈവ വൈവിധ്യവും കക്കയം ഡാമിന്റെ പ്രകൃതി ഭംഗിയെയും കാനന ഭംഗിയെയും സവിശേഷമാക്കുന്നു. കക്കയം ഡാം സൈറ്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം വനത്തിലൂടെ നടന്നാൽ ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിലെത്താം. കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം 2450 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രഭാതങ്ങളിലും സായാഹ്നങ്ങളിലും കോടമഞ്ഞ് മലനിരകളെ മൂടുന്നത് അവിസ്മരണീയമായ കാഴ്ചയാണ്. വൈകുന്നേരങ്ങളിൽ പച്ച പുതച്ച മലനിരകൾ കോടയിൽ അപ്രത്യക്ഷമാകുന്നത് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. കേരളത്തിലെ ഏറ്റവും അപകടകാരികളായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഉരുക്കുഴി വെള്ളച്ചാട്ടം. ഇതിനെ തിരച്ചിലില്ലാത്ത വെള്ളച്ചാട്ടം എന്നും വിളിക്കപ്പെടുന്നുണ്ട്. കാരണം ഉരുക്കുഴിയിൽ വീഴുന്നവരെ സാധാരണഗതിയിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. ആഴമേറിയതും ചുഴികളുള്ളതുമായ കുഴികളാണ് ഇതിന് കാരണം. അതുകൊണ്ട് ഉരുക്കുഴിയിൽ യാത്ര പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളച്ചാട്ടത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പ്രദേശത്തെ പാറക്കെട്ടുകളിൽ വെള്ളം നൂറ്റാണ്ടുകളായി ശക്തിയായി പതിച്ച് ഉരൽ പോലുള്ള ആഴമേറിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കുഴികളിൽ വെള്ളം ചുഴികളായി കറങ്ങിക്കിടക്കുന്നതിനാണ് ഇതിന് ഉരുക്കുഴി എന്ന പേര് ലഭിച്ചത്. ഉരുക്കുഴിയിലെ വെള്ളച്ചാട്ടം തുടങ്ങുന്ന ഭാഗം വരെ മാത്രമേ സാധാരണയായി സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അവിടുത്തെ പ്രകൃതി ഭംഗി സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. കക്കയം സന്ദർശിക്കുന്നവർക്ക് ഡാം സൈറ്റിന് പുറമെ പ്രകൃതി ഭംഗി നിറഞ്ഞ ഉരുക്കുഴി വെള്ളച്ചാട്ടവും കാണാവുന്നതാണ്. പാറക്കെട്ടുകളിലൂടെ അരുവിയായി ഒഴുകി താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം പ്രകൃതി സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു.
കക്കയം ഡാമിൽ വരുന്നവർക്ക് വേണ്ടിയുള്ള സുരക്ഷിതത്വവും അതുപോലെ തന്നെ കക്കയം ഡാമിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളും നൽകുന്നത് 20 വർഷമായി അവിടെ ജോലി നോക്കുന്ന സലോമി കക്കയമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇതാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരുള് പോലെ പൊത്താതാവട്ടെ, അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഏകദേശം 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിക്കൂടിയല്ല അധികം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന്റെ ഉദാഹരണം മാത്രമാണ് ആ വളവിൻ്റെ ഇടക്കണ്ടോ, ഇടത്തുനിന്ന് വലത്തോട്ടുള്ള പതമുണ്ടോ, പാറയുടെ മോളിക്കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മുകളിൽ കൂടെ അധികം വെള്ളം ഒഴുകുന്നത്, പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണ് പോയാൽ പോയാൾ പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു വെക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്ന് അറിയപ്പെടുന്നത്. പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ പുഴ കടന്ന് കാട്ടുകടക്കറി ആ ചാഞ്ഞിരിക്കുന്ന മരത്തെ പിടിച്ച് 76 മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയോ ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകി പോകുന്നത് കരിയാത്തുംപാറ തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കാൻ എത്തണമെങ്കിൽ കരിയാത്തുംപാറ എന്ന് 3.5 കിലോമീറ്റർ പുഴയക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ ഈ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കെ ഉള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് ഇങ്ങനെ നോക്കിയെന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല, പാറ പൊത്തിക്കൂടിയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്, കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. ഈ തൂക്കുപാലം ഉണ്ടായിരുന്നു, നമുക്ക് ആ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം വന്ന് കാണാൻ വേണ്ടിയാ പാലെല്ലാം നിർമ്മിച്ചത്. പൊളിഞ്ഞു പോകാൻ കാരണം 2018 പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളം കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയരത്തിൽ ഇവിടെയെല്ലാം 3 ദിവസം അഗാധമായ വെള്ളച്ചാട്ടമായിരുന്നു. പിന്നെ ആ കമ്പ്യൂട്ടറിലിട്ട് വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ചെവി, ഈ വലസൈഡിൽ പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ 5 മണി വരെ മാത്രമേ നിർത്തുള്ളൂ. 18 കിലോമീറ്റർ അടിവാരം, 31 ലക്കടി, 33 പടിഞ്ഞാറത്തറ വാടാ സുരസാഗ. പടിഞ്ഞാറത്തറ വെള്ളം തുറന്നു വിട്ടാൽ കക്ക അണക്കെട്ട് വരും. കക്ക അണക്കെട്ട് തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്ക് പോകും.
നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞു മാറിയുള്ള ഈ സ്ഥലം പ്രകൃതിയുടെ ശാന്തത ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്. ജീവിതത്തിൽ യാത്ര ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കക്കയം ഡാമും ഉരുക്കുഴിയും. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു തന്ന സുന്ദര കാഴ്ചയാണ് കക്കയം ഡാമിലെ ഉരുക്കുഴി. നാടറിയാം. അടുത്ത വിശേഷങ്ങളുമായി വരുന്നതുവരെ ഗുഡ് ബൈ.